പാലക്കാട് എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്ന ഞാൻ ആറു ദിവസം മുൻപ് കന്മദം ഷൂട്ട് ചെയ്ത കവ എന്ന ലൊക്കേഷനിൽ പോയ അനുഭവം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മഞ്ജു വാര്യർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ദിനേശ് മേനോനാണ് മഞ്ജു വാര്യർക്ക് അയച്ചുകൊടുത്തത്. മഞ്ജു അത് എനിക്ക് അയച്ചു തന്ന് ആ ലൊക്കേഷൻ വീണ്ടും കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കൽ. മഞ്ജു വാര്യർ ആദ്യം നായികയായി അഭിനയിച്ച സല്ലാപം എന്ന പടത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഞാനായിരുന്നു. അന്നുമുതൽ ഇന്നുവരെ മുറിഞ്ഞുപോകാത്ത ബന്ധമാണ് മഞ്ജു വാര്യരും കുടുംബവുമായി. ഇന്ന് ഷൂട്ടിങ്ങിന് വരുന്ന വഴിക്ക് ഞാനും മഞ്ജുവും കൂടി ആ ലൊക്കേഷനിൽ പോയി. തന്റെ കരിയറിലെ ഒന്നാന്തരം വേഷങ്ങളിലൊന്നായ കന്മദത്തിലെ ഭാനുവിനെയും ലോകി സാറിനെയും ലാലേട്ടനെയും കന്മദത്തിന്റെ നിർമ്മാതാവ് സുചിത്ര ചേച്ചിയെയും പറ്റിയൊക്കെ ഓർക്കാനും ആ ഓർമ്മകളിൽ ഇരുപത്താറ് വർഷം പിറകോട്ട് സഞ്ചരിക്കാനുമൊക്കെ മഞ്ജുവിന് കഴിഞ്ഞിരിക്കും. ആ ലൊക്കേഷനിലെ കുറച്ച് നിമിഷങ്ങളാണ് ഈ ഫോട്ടോകളിൽ.